ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് 2024 കടന്നു പോകുന്നത്. നിലവിലുണ്ടായിരുന്ന സഖ്യരാഷ്ട്രീയ സമവാക്യങ്ങളെ അപ്പാടെ മാറ്റിമറിച്ച രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകളിലൂടെയായിരുന്നു സംസ്ഥാനം 2024 കടന്നുപോയത്. കേന്ദ്രം ഭരിക്കുന്ന bjp ആദ്യമായി കേരളത്തിൽ അക്കൗണ്ട് തുറന്നത് ഈ വർഷമായിരുന്നു. suresh gopi കേരളത്തിൽ നിന്നുള്ള ആദ്യ bjp Lok Sabha MP ആയി. ഇതോടെ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഉൾപ്പെടെ രണ്ട് കേന്ദ്രമന്ത്രിസ്ഥാനമാണ് ഇത്തവണ കേരളത്തിന് ലഭിച്ചത്. 18 സീറ്റുകളിലുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF മേൽക്കൈ നേടിയപ്പോൾ മന്ത്രിയായിരുന്ന k rashakrishnan ജയിച്ച ആലത്തൂരിലെ ഒരേ ഒരു സീറ്റാണ് LDFന് നിലനിർത്താനായത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെ പരാജയപ്പെടുത്തി ശശി തരൂർ MPയും ആനി രാജയെ പരാജയപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ rahul gandhi യും ലോക്സഭാ പ്രാതിനിധ്യം നിലനിർത്തി. അമേഠിയിലും വിജയക്കൊടി പാറിച്ച rahul gandhi സീറ്റൊഴിഞ്ഞതോടെ വയനാട്ടിലും മന്ത്രിയായിരുന്ന k രാധാകൃഷ്ണനൊപ്പം MLA ആയിരുന്ന ഷാഫി പറമ്പിലും ലോക്സഭയിലേക്ക് ചുവടുമാറ്റിയതോടെ പാലക്കാടും ചേലക്കരയിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനും കളമൊരുങ്ങി. വയനാട്ടിലും ചേലക്കരയിലും നവംബർ 13-നും കൽപ്പാത്തി രഥോത്സവത്തെ തുടർന്ന് പാലക്കാട് നവംബർ 20-നുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. priyanka gandhi രാഹുലിന്റെ പിൻഗാമിയായി 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉജ്ജ്വല വിജയം നേടിയത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ UDFും ചേലക്കരയിൽ UR പ്രദീപിലൂടെ LDFും സീറ്റ് നിലനിർത്തി. ഏതാനും ചില രാഷ്ട്രീയ കാലുമാറ്റങ്ങൾക്കും 2024 സാക്ഷ്യം വഹിച്ചു. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കിടയിൽ നടന്ന അപ്രതീക്ഷിത ട്വിസ്റ്റായിരുന്നു സരിന്റെ ഇടതു പ്രവേശനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പാർട്ടിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് സരിൻ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp വക്താവ് sandeep varier നടത്തിയ കൂടുമാറ്റമായിരുന്നു മറ്റൊരു ട്വിസ്റ്റ്. ഇടതുപക്ഷത്തോടൊപ്പം ചേരുമെന്ന് സൂചനകൾ വന്നിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായിരുന്നു സന്ദീപ് വാര്യരുടെ congress എൻട്രി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം പ്രചാരണ വേദികളിലും sandeep varier സജീവമായി. വിവാദങ്ങൾ കൊണ്ട് എന്നും ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്ന PC ജോർജിന്റെ bjp പ്രവേശനവും congress നേതാവ് കരുണാകരന്റെ മകൾ പത്മജ BJPയിലേക്ക് ചേക്കേറിയതും ഈ വർഷമായിരുന്നു. പാർട്ടിയിൽ നിന്നും അർഹിച്ച പരിഗണന ലഭിച്ചില്ലെന്നും നേതാക്കളുമായുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പാർട്ടി വിടുന്നതെന്നുമായിരുന്നു പത്മജയുടെ പ്രതികരണം. 2024-ലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചുവടുമാറ്റമായിരുന്നു pv anvar MLAയുടേത്. മുഖ്യമന്ത്രിയെ ചതിയനെന്നും RSS പ്രീണകനെന്നും വിളിച്ച അൻവർ ഇടതുമായി എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. സ്വന്തമായി പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അതുണ്ടായില്ല. പകരം DMK എന്ന കൂട്ടായ്മ രൂപീകരിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അൻവറിന്റെ തുടർ രാഷ്ട്രീയ നിലപാടുകളിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്.
2024-ൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു തൃശൂർ പൂരം. പൂരത്തിനിടെ പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഏപ്രിൽ 21-ന് പുലർച്ചെ 3-ന് നടക്കാനിരുന്ന കരിമരുന്ന് പ്രയോഗത്തിന് തിരക്ക് നിയന്ത്രിക്കാനെന്ന പേരിൽ രാത്രി 10-ന് സ്വരാജ് റൗണ്ടിൽ പോലീസ് ബാരിക്കേഡ് വെച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തും പൂരനഗരിയിലേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞു. അന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകൻ പൂരം കമ്മിറ്റിക്കാരെ വെടിക്കെട്ട് മൈതാനത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചത് തർക്കത്തിലേക്ക് നയിച്ചു. സംഭവ സ്ഥലത്തേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിൽ suresh gopi എത്തിയതോടെയാണ് പ്രശ്നം അതിന്റെ രാഷ്ട്രീയ മാനത്തിലേക്ക് എത്തുന്നത്. സർക്കാർ വിഷയത്തിൽ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ADGP mr Ajith Kumar സമർപ്പിച്ച റിപ്പോർട്ടിൽ പൂരം കലക്കലിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഇതോടെ കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് തിരുവമ്പാടി ദേവസ്വം രംഗത്തെത്തുകയായിരുന്നു. പൂരം കലക്കൽ പോലീസിന്റെ തിരക്കഥയാണെന്ന ആക്ഷേപങ്ങൾ ഉയരുന്ന സന്ദർഭത്തിലായിരുന്നു ADGP Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ രഹസ്യ വിവരങ്ങൾ കൂടി പുറത്തുവരുന്നത്. RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബല്ല, രാം മാധവ് എന്നിവരുമായാണ് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കൊഴുക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖവും കൈവിട്ടു പോകുന്നത്. സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകൾ എന്നിവയെക്കുറിച്ച് നടത്തിയ പരാമർശം മുഖ്യമന്ത്രിയെ വീണ്ടും വെട്ടിലാക്കി. മലപ്പുറത്തെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്ന് രൂക്ഷ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപണങ്ങളോട് പ്രതികരിക്കാതെ വിട്ടുനിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും PR ഏജൻസികളുടെ പങ്ക് സൂചിപ്പിക്കുന്ന തരത്തിൽ ഹിന്ദു പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് വിവാദത്തിന് ആഴം കൂട്ടി. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ വനിതാ നേതാക്കളുടെ ഉൾപ്പെടെ ഹോട്ടൽ മുറികളിൽ പാതിരാത്രി നടത്തിയ പോലീസ് റെയ്ഡ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കള്ളപ്പണം എത്തിച്ചെന്ന സംശയത്തിന്റെ പേരിൽ നവംബർ 5-ന് രാത്രി ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയ പ്രമുഖ congress വനിതാ രാഷ്ട്രീയ നേതാക്കളുടെ ഹോട്ടൽ മുറികളിൽ പോലീസ് പരിശോധന നടത്തി. എന്നാൽ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയായിരുന്നു പോലീസിന്റെ പരിശോധന. ആദ്യഘട്ടത്തിൽ തങ്ങളുടെ വിവേകമായി CPM കണ്ട ഓപ്പറേഷൻ പിന്നീട് അവിവേകമായി അവർക്ക് തന്നെ തോന്നുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാദമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട്. വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പാണ് വിവാദത്തിന്റെ പശ്ചാത്തലം. UDFന്റെ ഷാഫി പറമ്പിലും LDFന്റെ ശൈലജ ടീച്ചറും തമ്മിലായിരുന്നു മത്സരം. ഷാഫിക്ക് വോട്ട് ചോദിച്ചെന്ന തരത്തിൽ പ്രചരിച്ച ഒരു സ്ക്രീൻഷോട്ടാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിടുന്നത്.
അഞ്ചു നേരം നിസ്കരിക്കുന്ന shafi parambil ഇന് വോട്ട് ചെയ്യണോ അതോ എതിർപക്ഷത്ത് മത്സരിക്കുന്ന കാഫിറായ സ്ത്രീക്ക് വോട്ട് ചെയ്യണോ എന്നതായിരുന്നു സ്ക്രീൻഷോട്ടിന്റെ ഉള്ളടക്കം. ഈ വിവാദവും തിരഞ്ഞെടുപ്പിൽ CPM-ന് ഗുണമുണ്ടാക്കിയില്ല എന്ന് മാത്രവുമല്ല, ദോഷമായി ഭവിക്കുകയും ചെയ്തു. CPM-ന് ഏറെ തലവേദനകൾ സൃഷ്ടിച്ച മറ്റൊരു കൂടിക്കാഴ്ചയായിരുന്നു പാർട്ടിയുടെ മുതിർന്ന നേതാവ് ep jayarajan BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച. 2024 അവസാനം കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒന്നായിരുന്നു ADM Naveen ബാബുവിന്റെ മരണം. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ CPM ജില്ലാ പഞ്ചായത്ത് അംഗം PP ദിവ്യ നടത്തിയ പ്രസംഗത്തിന് പുറകെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. ജോലിയുടെ സത്യസന്ധതയും ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെട്ട മനോവിഷമത്തിലാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതെന്നും ഇതിന് കാരണം യാത്രയയപ്പ് സമ്മേളനത്തിൽ ദിവ്യ നടത്തിയ തേജോവധവുമാണെന്നും കുടുംബം വാദിച്ചു. എന്നാൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് ശ്രമിച്ചതെന്നായിരുന്നു ദിവ്യയുടെ പ്രതികരണം. എന്നാൽ ഇവർ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ എത്തിയതാണെന്ന കാര്യം സംഭവം ആസൂത്രിതമായിരുന്നുവെന്ന നിഗമനങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. പ്രതിഷേധം ശക്തമായതിനു ശേഷമാണ് ദിവ്യക്കെതിരെയും പാർട്ടി നടപടിയെടുത്തത്. കേസിൽ ദിവ്യ പിന്നീട് റിമാൻഡിലാവുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തു. മുനമ്പം ഭൂമിയിൽ ഉടലെടുത്ത വിവാദങ്ങളും 2024 സാക്ഷ്യം വഹിച്ചു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം വഖഫ് ബോർഡിന് തന്നെയാണെന്ന ഒരു കൂട്ടം വാദിക്കുമ്പോഴും തങ്ങളുടെ ഭൂമിയിൽ തങ്ങൾക്ക് മാത്രമാണ് അവകാശമെന്ന് മുനമ്പം ജനത പറയുന്നു. അവർ ഇപ്പോഴും നീതിക്ക് വേണ്ടിയുള്ള സമരത്തിലുമാണ്. മേയർ Arya Rajendran ഉം KSRTC driver യദുവും തമ്മിലുള്ള റോട്ടിലെ യുദ്ധവും ഈ വർഷം തന്നെയായിരുന്നു. കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഒട്ടേറെ വിഷയങ്ങളിൽ കൊമ്പുകോർക്കപ്പെട്ടതും 2024-ലായിരുന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന രാഷ്ട്രീയ വിവാദങ്ങൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. സംസ്ഥാനം ഇനിയും കടക്കുവാൻ പോകുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തേക്കാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ 2025-ൽ നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരവും കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന വർഷവും രാഷ്ട്രീയ വിവാദങ്ങളാൽ സമ്പന്നമാകുമെന്നതിൽ തർക്കമില്ല.